ഡിസിസി പ്രസിഡന്റിനെ ക്ഷണിച്ചില്ലെന്ന് ആരോപിച്ച ഐഎൻടിയുസിയുടെ ജനറൽ കൗൺസിൽ യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന് വി ഡി സതീശൻ. പാർട്ടിയുടെ വളർച്ചയിൽ ഐഎൻടിയുസിയുടെ വിയർപ്പിന്റെ വില ഓർമ്മിപ്പിച്ച് ഐഎൻടിയുസി സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരനും. സതീശനുമായി പരസ്യമായി ഏറ്റുമുട്ടുന്ന ചന്ദ്രശേഖരൻ നയിക്കുന്ന ഐഎൻടിയുസിയുടെ ചടങ്ങ് ബഹിഷ്കരിക്കാൻ ഡിസിസി പ്രസിഡന്റിനെ ക്ഷണിക്കാത്തതൊരു കാരണമാക്കിയെന്നാണ് വിമർശനം. ശരത് ഓങ്ങല്ലൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അസിത, കോൺഗ്രസിനകത്തുള്ള വലിയ രീതിയിലുള്ള അഭിപ്രായ അനൈക്യം പ്രതിഫലിക്കുന്നതായിരുന്നു ഇന്നത്തെ തൃശ്ശൂരിൽ നടന്ന INTUC ചുമട്ടുതൊഴിലാളി യൂണിയന്റെ ജനറൽ കൗൺസിൽ യോഗവും എം മാധവൻ അനുസ്മരണവും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദ്ഘാടകനായി ക്ഷണിച്ചിരുന്നത് പ്രതിപക്ഷ നേതാവായിരുന്ന വി ഡി സതീശനെയായിരുന്നു. വി ഡി സതീശൻ ഇതുമായി ബന്ധപ്പെട്ട് വരുമെന്ന കാര്യത്തിനകത്ത് ഉറപ്പുമുണ്ടായിരുന്നു. വി ഡി സതീശന്റെ ഓഫീസിൽ നിന്ന് മാധ്യമങ്ങൾക്ക് നൽകിയ ഔദ്യോഗിക അറിയിപ്പിലും വി ഡി സതീശന്റെ ഇന്നത്തെ ഷെഡ്യൂളിനകത്ത് ഈ ചടങ്ങ് പ്രത്യേകം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കൊടുങ്ങല്ലൂരെ ഒരു കോളേജിനകത്തുള്ളൊരു പൊതു ചടങ്ങ് കൂടി അദ്ദേഹം തൃശ്ശൂർ ജില്ലയിൽ ഏറ്റിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വരുന്ന മധ്യേ അല്ലെങ്കിൽ വരുന്ന വഴിക്ക് അദ്ദേഹം പെട്ടെന്ന് തൻ്റെ തീരുമാനം മാറ്റുകയായിരുന്നു. ആ തീരുമാനം മാറ്റുന്നതിന് കാരണമായി പറഞ്ഞത് DCC പ്രസിഡന്റായിരുന്ന ജോസഫ് ടാജറ്റിനെ ഇത്തരത്തിൽ ചടങ്ങിലേക്ക് ക്ഷണിച്ചില്ല എന്ന് ആരോപിച്ചായിരുന്നു. ഇതിനകത്ത് വളരെ തൃശ്ശൂർ ജില്ലയിൽ നിലനിന്നിരുന്ന വലിയ ഗ്രൂപ്പിസമുണ്ട് കോൺഗ്രസിനകത്ത്. അതിൻ്റെ ഒരു പ്രതിഫലനം തന്നെയായിരുന്നു ഇതിനകത്തും ഉണ്ടായിരുന്നത്. പഴയ എ ഗ്രൂപ്പുകാരനാണ് ജോസഫ് ടാജറ്റ്. നിലവിൽ KC വേണുഗോപാലിനോട് ആഭിമുഖ്യമുള്ള ഒരു നേതാവാണ്. ഇത്തരത്തിൽ ആർ ചന്ദ്രശേഖരൻ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന INTUCക്ക് I ഗ്രൂപ്പിനോട് കൃത്യമായിട്ടുള്ള ആഭിമുഖ്യമുണ്ട്. സ്വാഭാവികമായിട്ടും ജോസഫ് ടാജറ്റിനെ ഈ ചടങ്ങിലേക്ക് പങ്കെടുപ്പിക്കേണ്ടതില്ല എന്നൊരു തോന്നൽ അവർക്കുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജോസഫ് ടാജറ്റിനെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കാതിരുന്നത്. എന്നാൽ ഇതൊരു ശരിയായ പ്രവണതയല്ല എന്നതായിരുന്നു വി ഡി സതീശന്റെ നിലപാട്. എന്നാൽ വി ഡി സതീശന്റെ നിലപാടിന് വളരെ
തീർച്ചയായും ശരത്ത് പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസും INTUCയും തമ്മിലുള്ള ശീതസമരം, ശീതയുദ്ധം തന്നെയാണ് ഈ വിട്ടുനിൽക്കലിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ശരത് ഓങ്ങല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്.